ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എം പി എം കെ രാഘവൻ പറഞ്ഞു. തിരൂരിൽ നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരിഗണന, അവർക്ക് ലഭിക്കേണ്ടുന്ന അർഹമായിട്ടുള്ള പ്രാതിനിധ്യം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് സന്ദർഭത്തിൽ സംസ്ഥാന ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. മാധ്യമപ്രവർത്തനമെല്ലാം ഒരുപോലെയാണ്, എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ പൊതുവിൽ ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആ വായനക്കാരന് സത്യസന്ധമായി അറിയാനുള്ള വാർത്തകളാണ് നമുക്ക് ആവശ്യം. പലപ്പോഴും ഈ മാധ്യമ പ്രവർത്തനത്തിൽ അപജയങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന ആളാണ് ഞാൻ. പല വാർത്തകളും മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് വരാതിരിക്കുന്ന അവസ്ഥയും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ചില മാനേജ്മെന്റ് ഇന്ന വാർത്ത കൊടുക്കേണ്ടതിൽ അവർക്ക് ഡെസ്കിലിരുത്തി കൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ മാധ്യമപ്രവർത്തനം സ്വതന്ത്രമായ നിർഭയമായ ഒന്നാണ്.
നേരത്തെ നടന്ന പൊതുസമ്മേളനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എം പി നസീമ ഉദ്ഘാടനം ചെയ്തു.
പലതരത്തിലുള്ള രാഷ്ട്രീയക്കാരാരായാലും, ഇപ്പം ഞാനായാലും ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ആയാലും, എല്ലാവർക്കും എല്ലാവരുടെയും സ്വാർത്ഥ താല്പര്യങ്ങളും വളർച്ചയുമൊക്കെയാണ് ജനപ്രതിനിധികൾ എന്ന നിലയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡർ ലീഡർ എന്ന നിലയിൽ എല്ലാവർക്കും ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ്. അത് പ്രത്യേക പാർട്ടി എന്ന് പറയേണ്ടതില്ല. ഈ രാഷ്ട്രീയത്തിനപ്പുറം മറ്റു സംഘടനാ തലത്തിലായാലും ഇത്തരത്തിലുള്ള എല്ലാവർക്കും സ്വയം ഒരിക്കലും നെഗറ്റീവ് ആരും ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു വസ്തുത പ്രിയപ്പെട്ട പത്രപ്രവർത്തകർ മനസ്സിലാക്കണം എന്ന് കരുതി ഈ നെഗ ഉള്ളതിനെ മറച്ചു വെക്കാൻ തയ്യാറാവുകയും ചെയ്യരുത് എന്നാണ് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. സത്യം സത്യമായിട്ട് എഴുതാൻ തൻ്റെ ഇടത്തോടെ നിൽക്കുന്നവരാവണം ജേർണലിസ്റ്റുകൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലപ്പോഴും നിരപരാധികൾ രക്ഷപ്പെട്ടു പോവുകയും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുകയും അപരാധികൾ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്ന സാഹചര്യം എഴുത്തിലൂടെ ഒരിക്കലും ഒരു പത്രപ്രവർത്തകന്റെയും എഴുത്തിലൂടെ ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടരുത് എന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനം എന്നാണ് സാന്ദർഭികമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും വലിയ വലിയ നേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായി സ്വാധീനമുള്ളവർ, ഞാനടക്കമുണ്ട്, ഞാനും രാഷ്ട്രീയക്കാരിയാണ്, അതുകൊണ്ട് പറയുകയാണ്, നമുക്കൊക്കെ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോരായ്മകളും തെറ്റുകളും ഒക്കെ മറച്ചു വെക്കാൻ നമുക്ക് കൂട്ടു നിൽക്കുന്ന കുറച്ച് ആളുകൾ, എപ്പോഴും എന്നെ പറ്റി നല്ലത് മാത്രമേ വരാവൂ എന്ന് ചിന്തിക്കുന്ന സമൂഹത്തിനിടയിൽ ഒരിക്കലും നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളെടുക്കുന്ന ജോലികളുടെ മാന്യത, അതിൻ്റെ കൂറ് ഒരിക്കലും വിട്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. പത്രപ്രവർത്തകർ, ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ന് രാവിലെ അതിരാവിലെ എണീറ്റ് വരുമ്പോൾ പത്രങ്ങളിലൂടെ കേൾക്കേണ്ടത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന നല്ല വാർത്തകളും നമ്മുടെ നാട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണ് എന്നുള്ളത് സത്യസന്ധമായി കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പൊതുജനങ്ങൾ. അത് മറ്റുള്ളവൻ്റെ രാഷ്ട്രീയത്തിൻ്റെയോ അവൻ്റെ കൊടിയുടെയോ അവൻ്റെ മറ്റുള്ള അവൻ്റെ സ്വഭാവത്തിൻ്റെയോ അവൻ്റെ സമ്പത്തിൻ്റെയോ ഭാഗത്തിലൂടെ ആ ഒരു ചിന്തയെ മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ പൊതുജനത്തിനെ വിഡ്ഢിയാക്കുന്ന രീതിയിലേക്ക് പത്രപ്രവർത്തനം മാറരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Tirur block panchayat president advocate U Zainuddin മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള I D card വിതരണം സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് വിതരണം ചെയ്തു. മാധ്യമപ്രവർത്തക മേഖലയിലെ സമഗ്ര സംഭാവനക്കുള്ള പുരസ്കാരം ജില്ലയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരായ തറോൽ കൃഷ്ണകുമാർ, കെ പി അപ്പുക്കുട്ടൻ എന്നിവർക്ക് M K Raghavan M P നൽകി. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് അവാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന കായിക മേളയിൽ മികച്ച പ്രകടനം നടത്തിയ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചു. D C C vice president advocate U A Padmakumar, K J U സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, സംസ്ഥാന secretary K C Smijan, A J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം Babu Thomas. D C C vice president advocate U A Padmakumar, K J U സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, സംസ്ഥാന secretary K C Smijan, I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന നേതാക്കളായ Boban B Kizhakkethara, Jose Thadikkaran, P B Thampi, E P Rajeev Kozhikode, ജില്ലാ സെക്രട്ടറി ബൈജു വലയിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളായി ജില്ലാ പ്രസിഡന്റായി സുചിത്രൻ അറോറ, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ജില്ലാ treasurer Rafi C S, vice പ്രസിഡന്റുമാരായി അബ്ദുൽ ജബ്ബാർ, തറോൽ കൃഷ്ണകുമാർ, കുഞ്ഞി മുഹമ്മദ് കാളികാവ്, നൌഷാദ് പരപ്പനങ്ങാടി, ഫാറൂഖ് വെളിയങ്കോട്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അത്തീഫ് മാസ്റ്റർ കാളികാവ്, ജില്ലാ കമ്മിറ്റി മെമ്പർമാരായി അർഷാദ് അൻവർ, ഹരിദാസ് എന്നിവരെ തിരഞ്ഞെടുത്തു.